പൂജാമുറി എവിടെ വേണം, എങ്ങനെ വേണം, വിളക്ക് എങ്ങനെ കത്തിക്കണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഉചിതമായ സ്ഥാനങ്ങളിലെ പൂജാമുറി ആകാവൂ. ഉദാഹരണം കന്നിരാശി. തെക്കും വടക്കും പൂജാമുറി ഒഴിവാക്കണം. നിര്യതി കോണും ഈശാനകോണും പൂജാമുറിക്ക് നല്ലതാണ്. പൂജാമുറിയിൽ ശ്രീ ഭഗവതിയുടെ പ്രതീകമായ വാൽക്കണ്ണാടി, അഷ്ടമംഗല്യ വസ്തുക്കൾ, ആവണിപ്പലക, ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ, ഗ്രന്ഥത്തിന് ഉദാഹരണമായി പറയുന്നത് ഭാഗവതം, ദേവി മഹാത്മ്യം തുടങ്ങിയ ഗ്രന്ഥങ്ങളാണ്. പൂജാമുറി നിത്യേന വൃത്തിയാക്കി സുഗന്ധ പുഷ്പങ്ങൾ, സുഗന്ധ വസ്തുക്കൾ ഇവ കൊണ്ട് അലങ്കരിക്കണം. നിത്യവും രണ്ടു നേരം രണ്ടു വശവും തിരിയിട്ട് എള്ളെണ്ണയൊഴിച്ച് നിലവിളക്ക് കത്തിക്കണം. പ്രാതസന്ധ്യയിൽ ഗ്രന്ഥപാരായണം, സായം സന്ധ്യയിൽ ഭജന, നാമജപം ഇവയും വേണം. പൂജാപുഷ്പങ്ങളും പൂമാലകളും ചാർത്തിയിരിക്കണം. പൂജാപാത്രങ്ങൾ വേണം. നിത്യവും പൂജ, നിവേദ്യം എന്നിവ നടത്തുന്നത് വളരെ നല്ലതാണ്. നിലവിളക്ക് ഓട്ടുവിളക്കാവണം. എണ്ണ നിറയെ ഒഴിക്കണം. കരിന്തിരിയായി കെടാനിടവരരുത്. ഓരോ ദിവസവും വിളക്കു തുടച്ച് പുതിയ എണ്ണയൊഴിച്ച് പുതിയ തിരിയിട്ട് കത്തിക്കണം. വിളക്ക് കത്തിക്കുമ്പോൾ ഈ മന്ത്രം ജപിക്കണം. ചിത് പിംഗല ഹന ഹന ദഹ ദഹ പജ പജ സർവജ്ഞ ജ്ഞാപയ സ്വാഹ എന്ന മന്ത്രം ജപിക്കണം. അതുപോലെ വിളക്ക് ദർശിക്കുമ്പോൾ ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവശത്രുവിനാശായ സന്ധ്യാദീപം നമോ നമഃ എന്ന മന്ത്രവും ജപിക്കണം. വിളക്ക് തെളിയിച്ചാൽ ദീപപൂജ ചെയ്യണം. വീടിനകത്തെ എല്ലാ അംഗങ്ങൾക്കും മൃഗങ്ങൾ, വൃക്ഷങ്ങൾ എന്നിവയ്ക്കും എല്ലാ മുറികളിലും ദീപം കാട്ടണം. ചന്ദനത്തിരി, ദശാംഗം എന്നിവ കത്തിക്കുന്നതും നല്ലതാണ്. ദീപം കൊളുത്തുന്നത് ഒരു ദിവസവും മുടക്കരുത്. അതുപോലെ വിളക്ക് തറയിൽ വയ്ക്കുകയും അരുത്.